ആ ചേച്ചി, ഇത് ഏതിന് സപ്പോർട്ട് ചെയ്യണത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാന്നാണ് ഇതിന് പറയുന്നത്.
ആ ഹാ.
ശരിക്കും നല്ല ബൗൾ ഷേപ്പിൽ വരും. ഇതിപ്പോ അത് മൂത്തായി വരുന്നതേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ.
ഇതിനി നല്ല വലിപ്പം വരും. പിന്നെ വലിപ്പം വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വളത്തിന്റെ അടിസ്ഥാനത്തിലും കുറച്ചും കൂടെ വ്യത്യാസം വരും കേട്ടോ.
ആണല്ലേ? ആ.
ഇതിപ്പോ നമ്മളൊരു പോട്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പോട്ടിലാണ് സെറ്റ് ചെയ്തിരുന്നത്. ആ.
ഇതിപ്പോ ഒരു 3 വർഷം പഴക്കമെത്തിയ പ്ലാന്റ് ആണ്.
3 വർഷം പഴക്കത്തിയതാണ്.
പഴക്കമെത്തിയ പ്ലാന്റ് ആണ്.
ഇഷ്ടം പോലെ ഉണ്ടാക്കി കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കണത് കേട്ടാ.
ഇത് നമ്മൾ ഇഷ്ടംമാതിരി ഇത് 3 വർഷം പഴക്കമെത്തിയതായിട്ട് അടിയിലേക്കുള്ള വണ്ണം കണ്ടോ, അത് നമുക്ക് അറിയാൻ പറ്റും.
ആ ഹാ.
പക്ഷെ ഇതിന്റെ ചെറിയ തൈകൾ മുതൽ കായോട് കൂടിയാണ് നമുക്ക് കിട്ടുന്നത് തന്നെ.
ചെറിയ തൈകളുമുണ്ട്.
ചെറിയ തൈകൾ, ബഡിങ് തൈകൾ വരുന്നത് കായോട് കൂടിയാ വരുന്നത്.
ആ.
നമുക്കിതിപ്പോ ഈ പോട്ടിലേക്ക് കാണുമ്പോ തന്നെ അറിയാലോ, ഇങ്ങനെ ഒരു ചെറിയ ഇതിൽ വെച്ചിട്ട് പോലും ഇത്രയധികം കായകളൊക്കെ വരുന്നുണ്ട്.
ആ. കായ്കൾ ഇഷ്ടം പോലെ കായ്കളുണ്ടല്ലോ.
സപ്പോർട്ടുകൾ ഏറ്റവും നല്ലൊരു ഇനമാണ് ഇത്. തന്നെ സപ്പോർട്ടുകൾ ഒരുപാടുണ്ട്. ബനാന സപ്പോർട്ട ഉണ്ട്, സാധാ ടൈപ്പ് ഉണ്ട്. ഇത് ക്രിക്കറ്റ് ബോൾ എന്ന് പറയാൻ കാരണം ഒരു ക്രിക്കറ്റ് ബോൾ ഷേപ്പിലേക്ക് വരും ഇനി. അത്ര നല്ല വലിപ്പം വരും.
വരുമാ? വലിപ്പം വരുമല്ലേ?
ഇതിന് നമുക്കിപ്പോ എന്താ ചെയ്യണേ വെച്ചാൽ ഞങ്ങളിപ്പോ നട്ടതിന് ശേഷം ഒരു 5 മാസം 6 മാസം ഒക്കെ കൂടുമ്പോൾ നമ്മൾ വളപ്രയോഗങ്ങൾ നടത്തും.
ആ ഹാ ഹാ.
അപ്പൊ ആദ്യം നമ്മൾ ഇപ്പൊ രാസവളങ്ങളാ ഉപയോഗിക്കണമെങ്കിൽ 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ വേറെ കെമിക്കൽ വളങ്ങൾ യൂസ് ചെയ്യും.
ആ ഹാ.
മാറി മാറി ഇടുന്നത്. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ DAP പോലത്തെ സാധനങ്ങൾ ഒരു ഫസ്റ്റ് നട്ട് കഴിയുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കും.
ആ.
പിന്നെ നമ്മൾ എന്ത് പ്ലാന്റ് ആണെങ്കിലും ഒരു 5-6 മാസം കൂടുമ്പോൾ ഒന്ന് തലപ്പ് കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ ഇതുപോലെ നല്ല ബുഷിയായിട്ട് കിട്ടും.
ബുഷായിട്ട് നിൽക്കുമല്ലേ? ആ.
അപ്പൊ നമുക്ക് ഒരുപാട് ഹൈറ്റ് വെക്കാതെ തന്നെ നല്ല ബുഷിയായിട്ട് ഇത്രയധികം കായ്കളുണ്ട്. ഇത് കണ്ടോ, ഇതിന്റെ ഇതുണ്ടോ, ഓരോ തലപ്പിലും കായ്കൾ വന്നേക്കുക കണ്ടോ.
ആ ഇഷ്ടം പോലെ കായ് ഓ, ഓരോ തലപ്പിലും കായ്കൾ പിടിച്ച് ഇഷ്ടം ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇത് ഫുള്ള് പൂത്തേക്കുക. ഇത് നിറച്ചുണ്ടാവും. ഇത് കണ്ടോ, ഫുള്ള് പൂത്തിരിക്കുകയാണ്.
നിറച്ചുണ്ടാവും. ആഹാ.
ഇതിന്റെ ഓരോ തലപ്പിലും കായ്കളാണ് ഫുള്ള്.
ആ. ആ, ഇഷ്ടം പോലെ കായ്കളുണ്ട്.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ കായ്കൾ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത് കേട്ടാ, ഇത് ഏതിനെ.
നല്ലൊരു ഇനമാണ്.
അപ്പൊ അതിന്റെ ചെറിയ തൈകളാണോ ഈ ഇരിക്കണത്?
അതെ അതെ, ഇതിപ്പോ ഞാൻ ആ പറഞ്ഞതിന്റെ ചെറിയ തൈ, ഇത്രയും സൈസിലുള്ള തൈകളാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ. ബഡ് ചെയ്ത തൈകളാണ്.
ബഡ് ചെയ്ത തൈകളാണ്.
അപ്പൊ അത് കണ്ടോ, ചെറുതിലെ തന്നെ കായ്ച്ചിട്ടുണ്ട്.
ആ, ചെറുതിൽ തന്നെ കായ്ച്ചു നിൽക്കണുണ്ടല്ലോ.
അപ്പൊ അത് നമുക്ക് തൈ കണ്ടാ അറിയാലോ, നല്ല തൈകളാണ്.
ആ.
ഇത് ജസ്റ്റ് കവർ കീറി നമ്മൾ ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിലേക്കോ എങ്ങനെയാലും സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കൊരു 7-8 മാസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഇതാണെങ്കിൽ വളർന്ന് നല്ല ഇതായിട്ട് വന്നോളും.
വളം പ്രയോഗ ഉണ്ടായി.
നല്ലോണം ഉണ്ടാവുന്ന ഒരു ഇനമാണ്.
ആ.
അത് നഴ്സറികളിലൊക്കെ എല്ലാ നഴ്സറിയിലും അവൈലബിൾ ആയിരിക്കും. ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാന്ന് പറഞ്ഞാൽ മതി. സപ്പോർട്ടുകൾ ഞാൻ എനിക്ക് നോക്കിയിട്ട് ബനാന സപ്പോർട്ടും ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടുമാണ് അത്യാവശ്യം നല്ല ഇനങ്ങളാണ്.
ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്.
അതിന് നല്ലോണം ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ടല്ലോ. ആ.
ആദ്യമൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ടായിട്ട് സാധാ തൈകൾ എടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കായ കണ്ടെടുത്താലും ചിലപ്പോൾ നട്ട് കഴിയുമ്പോൾ കുറേ കാലത്തേക്ക് ഉണ്ടാവാതൊക്കെ ഇരിക്കും.
ഉണ്ടാകാതിരിക്കുന്ന.
ഇതിപ്പോ നമുക്കിപ്പോ ചട്ടിയിലിട്ടപ്പോ കണ്ടല്ലോ, അത് ഒരുപാട് ഉണ്ടായി കിടപ്പുണ്ട്.
ആ, ഒരുപാട് അതും ഉണ്ടായി കിടപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ്.
അപ്പൊ നല്ലൊരു ഇനമാണ്. അപ്പൊ ആളുകൾക്ക് കൊണ്ടുപോയാലും നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്.
ആ. ആ.
അടിയിലേക്കുള്ള വണ്ണം കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്.
ആ, അടിയിലേക്ക് നല്ല അത്യാവശ്യം നല്ല വലിപ്പവും.
ഹെൽത്തി പ്ലാന്റ് ആണ്. നമ്മളെപ്പോഴും ഫ്രൂട്ട്സിന്റെ തൈ എടുക്കുമ്പോൾ തീരെ ചെറിയ തൈ എടുക്കുവാണെങ്കിൽ തന്നെ പ്ലാന്റ് ആണോ എന്ന് നോക്കുക.
നോക്കണം. ആ.
നമുക്ക് നാരോ അല്ലാത്ത ഇത്തിരി അടിയിലേക്ക് വണ്ണം വന്നിട്ടുള്ള പ്ലാന്റ് സെലക്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായി. പിന്നെ നടുവാണെങ്കിൽ ഈ ബഡിന് മേളിലോട്ട് മണ്ണിടാൻ പാടില്ല.
നല്ലത്. ആ.
നമ്മൾ എന്ത് ബഡിങ് തൈ വാങ്ങിച്ചാലും ഈ ഇതിലെങ്ങനെയാണോ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ചെയ്യുക.
അതേപോലെ തന്നെ.
ചില ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ബഡിന് മുകളിലേക്ക് മണ്ണിട്ട് നടും. അപ്പൊ അത് അതിന്റെ ഗ്രോത്ത് ഉണ്ടാവില്ല, ചെടി നശിഞ്ഞു പോകും.
മണ്ണിടും. ആ.
അപ്പൊ എപ്പോഴും ഈ ബഡിന് കീഴ്പോട്ടേക്ക് മണ്ണിട്ടിട്ട് നടുക.
നശിഞ്ഞു പോകും. മണ്ണിട്ട് ക്ലിയർ ചെയ്യണം.
നാടൻ വളപ്രയോഗങ്ങളോ രാസവളപ്രയോഗങ്ങളോ എന്തുവേണം നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ 15 ദിവസം ഇടവിട്ടിട്ടേ ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രം. ഇപ്പോൾ 15 ദിവസം നമ്മളിപ്പോൾ ആദ്യം രാസവളപ്രയോഗമാണ് നടത്തിയേക്കുന്നതെങ്കിൽ 15 ദിവസം കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കെമിക്കൽ യൂസ് ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമില്ല.
വളപ്രയോഗം.
പക്ഷെ ഇത് നമ്മളൊരു 15 ദിവസത്തെ ഗ്യാപ്പ് വേണമെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
എന്നാലേ അതിനോട് സപ്പോർട്ട് ചെയ്യണം.
ആ.
ശരി, Cricket ball support.
ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടല്ലേ? Okay.
ശരി, thank.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.